നമസ്കാരം, മൈ വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആ ഒരു സാഹചര്യമാണ്. തേർഡ് പാർട്ടിയുടെ ഒരു മനസ്സിലെന്താണെന്നും അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത് സ്കിപ്പ് ചെയ്ത് പോകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവും. ഇത് നിങ്ങൾ നിങ്ങളുമായിട്ട് മാച്ച് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ റെസനേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്കിത് റെസനേറ്റ് ചെയ്യിപ്പിക്കരുത്. വളരെ ക്വയറ്റായിട്ടും വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് മനസ്സ് പോസിറ്റീവാക്കി കൂളാക്കിക്കൊണ്ട് വേണം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആകാൻ. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുകയെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കിത് എടുക്കാം, അല്ലെങ്കിൽ വിട്ട് കളയാം. അപ്പം റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങുമായിട്ട് റീഡിങ്ങിലോട്ട് പോകാം. ഓക്കെ, കാർഡ് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം നമുക്കിത് നോക്കാം. ഫസ്റ്റ് കാർഡ് എടുക്കാം. അമ്മേ ലളിതാ പരമേശ്വരി ഹെൽപ്പ് ചെയ്യണേ, please universe help me universe. Okay, three of cups വന്നിട്ടുണ്ട്, ടു ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അമ്മേ ശിവശക്തിക്ക് രൂപിണിയേ നമ, ശിവശക്തിക്ക് രൂപിണിയേ നമ. ഹൈ പ്രീച്ചേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ശിവശക്തിക്ക് രൂപിണിയേ നമ, ശിവശക്തിക്ക് രൂപിണിയേ നമ. ജസ്റ്റിസ് എനർജി വന്നിട്ടുണ്ട്. ശിവശക്തിക്ക് രൂപിണിയേ നമ, ശിവശക്തിക്ക് രൂപിണിയേ നമ. സിക്സ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. ശിവശക്തിക്ക് രൂപിണിയേ നമ, ശിവശക്തിക്ക് രൂപിണിയേ നമ, ശിവശക്തിക്ക് രൂപിണിയേ നമ. The chariot energy വന്നിട്ടുണ്ട്. ശിവശക്തിക്ക് രൂപിണിയേ നമ, ശിവശക്തിക്ക് രൂപിണിയേ. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ശിവശക്തിക്ക് രൂപിണിയേ, ശിവശക്തി. എംപറർ കാർഡ് വന്നിട്ടുണ്ട്. Please help me, please help me. Two of pentacles വന്നിട്ടുണ്ട്. ഓക്കെ, ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നമോ ഭഗവതേ വാസുദേവായ നമഃ. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ലളിതാ ത്രിപുരസുന്ദരി നമഃ, ലളിതാ പരമേശ്വരി നമഃ. കിങ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please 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 help me universe, please please. Six of cups വന്നിട്ടുണ്ട്.
കിങ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് കിട്ടിയേക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ മനസ്സെന്ന് പറഞ്ഞാൽ അവരൊരു അവർ വിചാരിക്കുന്ന കാര്യം നടത്തിയെടുക്കണം എന്ന് സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ലൈഫെന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും അടിച്ചുപൊളി ലൈഫ് എന്നൊക്കെ പറയുന്നത് പോലെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, അവർക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ പോകണം, അങ്ങനെ ചിന്തിക്കണം എന്നൊക്കെയുള്ളൊരു വ്യക്തിയാണ് അവർ. അതിന് വേണ്ടിയിട്ട് അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചിന്തിച്ച് പ്രവർത്തിച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് നിൽക്കുന്ന ഒരു ബോൾഡായിട്ടുള്ള ഒരാളാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അവർ ചെയ്യുന്നതാണ് അവരുടെ ശരി. അവർ ചെയ്യുന്നത് ചിലപ്പം തെറ്റായിരിക്കാം, മറ്റുള്ളവരുടെ കണ്ണിലും എല്ലാം അത് തെറ്റായിരിക്കാം. പക്ഷെ അവർ ചെയ്യുന്നതാണ് അവരുടെ ശരി എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അവർ അവർ വിചാരിച്ച കാര്യങ്ങൾ അവരിലോട്ട് അടുപ്പിക്കാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്, കാണാൻ കഴിയുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വഴിയിലോട്ട് കൊണ്ടുപോവുക എന്നതാണ്. അവർ അവരുടെ വേറൊരു അവർ വിചാരിക്കുന്ന സ്ഥലത്തോട്ട് അവർ നിങ്ങൾ പറിച്ചു നടുക എന്നതാണ് അവരുടെ ഒരു ഉദ്ദേശം. അവർ അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ എന്നേക്കുമായിട്ട് അവരുടെ വഴിയിലോട്ട് അങ്ങ് പറിച്ചു നടുക. അപ്പം ഈ ഈ ഒരു സാഹചര്യമോ സിറ്റുവേഷനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ ഇവിടെ നിന്നൊക്കെ അങ്ങ് കൊണ്ടുപോവുക എന്നതാണ് അവരുടെ ഒരു ലക്ഷ്യം. അവരൊരു ഭയങ്കര വിൽ പവറുള്ള ഒരു ആളാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. എന്തും ചെയ്യും, ഇത് ഇല്ല വെട്ടിയിട്ടാൽ മുറി കൂടുക എന്ന് പറയുന്ന ഒരു ഇനമില്ലേ, ആ ഒരു സിറ്റുവേഷനാണ്, ആ ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. എന്തും ഒരു കൂസലും ഇല്ല എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, അത്രയ്ക്ക് അത്രയ്ക്ക് ഒരു വിൽ പവറുള്ള, എന്തും ചെയ്യാൻ ഒരു മടിയും ഇല്ല എന്നുള്ളൊരു ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത് മൊത്തവും അവർ അവർ ചെയ്യുന്നതാണ് അവരുടെ ശരി. ഇപ്പം അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത് മൊത്തവും ഇവിടുന്ന് അവരുടെ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് അവർ മാക്സിമം ശ്രമിക്കുകയാണ്. അവർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അവരുടെ വഴിയിലോട്ട് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടുപോകാൻ നയിക്കാനായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ വ്യക്തിയെ അവരുടെ അവർ വിചാരിക്കുന്നിടത്ത് കൊണ്ടുപോകാനായിട്ടാണ് അവർ മാക്സിമം ലീഡ് ചെയ്ത് കൊണ്ടുപോകണം. അവർക്ക് ലീഡ് ലീഡ് ചെയ്ത് എപ്പോഴും ലീഡ് ചെയ്ത് നിൽക്കണം. നിങ്ങളെ വ്യക്തിയെക്കാട്ടിയും ലീഡ് ചെയ്ത് അവർ പറയുന്നത് കേട്ട് അനുസരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങളുടെ വ്യക്തി എന്നാണ് അവരെ മനസ്സിലെ ഉദ്ദേശം. അതിനവർ മാക്സിമം അത് ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പം പക്ഷേ ഒരു നിരാശയാണ് അവർക്ക് കാണുന്നത്. ഒരു നിരാശ പോലെ അവർ ചെയ്യുന്ന പ്രവർത്തികൾ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് സക്സസ് ആവാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും അവർ മാക്സിമം നിങ്ങളുടെ വ്യക്തിയെ സന്തോഷിപ്പിച്ചും നല്ല കാര്യങ്ങളിലും അവരാണ് നല്ലതെന്നുള്ളത് പറഞ്ഞ് അവരിലോട്ട് അടുപ്പിക്കാൻ, ആ വഞ്ചി അവരിലോട്ട് അടുപ്പിക്കാനാണ് ആണ് അവർ മാക്സിമം ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു നിരാശയാണ് കാണുന്നത്. അതിനൊരു സക്സസ് കാണുന്നില്ല എന്നാണ് കാണുന്നത്. അതിനവർ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയെ അവർക്കൊരു അവരാണ് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സും നിങ്ങളുടെ വ്യക്തിയുടെ പൂർണ്ണ ഒരു കൺട്രോളും അവരുടെ കയ്യിലാണ്. ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു മനസ്സുള്ള ഉള്ള ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അവർ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണെങ്കിലും അവരുടെ ശരിയാണ്, അവരുടെ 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 തെറ്റ് അവരുടെ അവരുടെ ശരി, അതിലോട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ നിരാശയാണ് കാണുന്നത്. അപ്പം എന്നും ഒരാൾ ഒരാളുടെ കീഴിൽ നിൽക്കുക എന്ന് പറയുന്നത് അത് സാധ്യമുള്ള കാര്യമല്ല. ഏതൊരു വ്യക്തിക്കും വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു തീരുമാനമുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പം കുറച്ച് നാൾ ചിലപ്പം അവരുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ അതിന് നിന്ന് കൊടുത്തേക്കാം. എന്നും ഒരു വ്യക്തിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, അല്ലേ? ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അത് നമുക്കൊരു ഒരു ഒരു ജീവിയാണെങ്കിലും നമ്മൾ എന്നേക്കും നമ്മളതിനെ കൂട്ടിലക അടച്ചിട്ട് കഴിഞ്ഞാൽ അതിനൊരു ഇറിറ്റേഷൻ തോന്നില്ലേ, അല്ലേ? എന്ന് പറഞ്ഞ പോലാണ് ഏതൊരു വ്യക്തിയുടെയും കാര്യം. അതുകൊണ്ടാണ് ഇവിടെ ഒരു നിരാശയുടെ ഒരു കാര്യം ഇവിടെ വരുന്നത്, നിരാശ പോലെ ഇവിടെ വരുന്നത്, നിരാശയുടെ ഒരു എനർജി ഇവിടെ വരുന്നത് എന്തൊക്കെ ചെയ്തിട്ടും. പക്ഷേ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ഭയങ്കര വിൽ പവറോട്ട് അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അവർ അവരുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോ നിരാശ എന്ന് പറയുമ്പോൾ ഇത് അവർ ഭയങ്കര ബുദ്ധിപരമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി. അവർ പോയിക്കളയും, അല്ലെങ്കിൽ അവർ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെയുള്ളൊരു സാഹചര്യമാണ്. അങ്ങനെ ഒക്കെ പറഞ്ഞിട്ട് അവരിലോട്ട് മാക്സിമം അടുപ്പിച്ച് ഈ ഒരു അവർ നേടിയെടുത്ത ഈ ഒരു ജീവിതം മാക്സിമം സക്സസ് ആക്കാൻ നോക്കൂ നിൽക്കുന്നവരാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇപ്പോൾ കാണുന്നത്, ഈ ഒരു എനർജിയിൽ ഇപ്പോൾ കാണുന്നത്. അവർക്ക് ഹാപ്പി. ഇപ്പോൾ ലാസ്റ്റ് വന്നത് ഈ ഒരു ഇതിൽ ടെൻ ഓഫ് കപ്സിൽ പറയുന്നത് അവരുടെ ആഗ്രഹിച്ച കാര്യം അവർ അവർ സഫലീകരിച്ചെടുക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്നും കൂടെ ആ ഒരു എനർജിയും കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എന്താണെന്നും കൂടെ നമുക്കിപ്പോൾ നോക്കാം. Okay, please help me universe, please help me. അപ്പം നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നമുക്കൊന്ന് നോക്കാം, എന്താണ് എന്ന് നമുക്ക് നോക്കാം. Please please help me universe, please help me. Five of swords വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്, സോറി നൈറ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, the high preachers card വന്നിട്ടുണ്ട്, ടു ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആയിട്ട് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. അപ്പം ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊരു നിരാശ എന്നുള്ളവർ എന്തൊക്കെ ചെയ്തിട്ട് ഒരു നിരാശ അവിടെ കാണുന്നുണ്ട് എന്ന് തോന്നിയപ്പോഴാണ് എനിക്ക് ഈ ഒരു നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഒരു എനർജി എന്താണെന്ന് നോക്കിയത് ഞാൻ. അപ്പോൾ അതിനകത്ത് കാണുന്നത് തന്നെ അവർക്ക് അവർ ചൂഷണം ചെയ്യുക ചെയ്ത് അവരെ ചൂഷണം ചെയ്തു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അവരുടെ മനസ്സിലിപ്പോൾ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ തേർഡ് പാർട്ടി എങ്ങനെ അവരെ ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് എങ്ങനെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ മതി എന്നാണ് അവരുടെ ഒരു മനസ്സിലിപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം അവർ തേർഡ് പാർട്ടി എങ്ങനെയാണ് നിങ്ങളുടെ വ്യക്തി അവരിലോട്ട് അടുപ്പിക്കാമെന്ന് ഇവിടെ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അവർക്ക് ഇതിൽ നിന്ന് അവർ വല്ലാത്ത കുരുക്കിലായിപ്പോയി അവർ പെട്ടതെന്നുള്ളത് അവർക്ക് നല്ല രീതിയിൽ വ്യക്തമായിട്ടുണ്ട്. അവർ ഒരു ഒരു five of eight of swords പറയുന്ന knight of swords sorry knight of swords പറയുന്നത് എടുത്ത് ചാടി ഇപ്പോൾ ഒന്നും ചെയ്യാൻ നല്ല ബുദ്ധിപരമായിട്ട് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നല്ല വ്യക്തമായിട്ട് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് ചാടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടാവാം, എന്തും ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് ഞാനിവിടെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇവർക്ക് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇപ്പം ആരോടും ഒന്നും പറയാനും വയ്യ, ഒന്നും ചെയ്യാനും പറ്റാത്തൊരു സാഹചര്യത്തിൽ അവരവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അവർക്ക് ഇതിൽ നിന്ന് എങ്ങനെങ്കിലും അവർ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു വഴിയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരതിന് വിജയം കാണുകയും ചെയ്യും. അവർ എങ്ങനെയെങ്കിലും അവർ ഇതിൽ നിന്ന് പുറത്ത് കടക്കുമെന്ന് തന്നെയാണ് ഏസ് ഓഫ് സോൾസ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആരോടും ഒന്നും തുറന്ന് പറയാനും പറ്റത്തില്ല. അവരുടെ മനസ്സിനകത്തുണ്ട്, അവരുടെ മനസ്സിൽ അവർ പദ്ധതി ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്താണ് ഇതിനൊരു വഴി എന്നുള്ളത്. പക്ഷേ അവരുടെ മനസ്സിൽ ഇവരുദ്ദേശിക്കുന്നതിൽ നേരെ വിപരീതമായിട്ടാണ് ഇവിടെ അവർ ചിന്തിക്കുന്നത്. അവരെങ്ങനെങ്കിലും ഇവരെ അങ്ങോട്ട് വലിച്ചടുപ്പിക്കാനാണ് അവർ ശ്രദ്ധിച്ചുകൊണ്ട് അവർ അവരുടെ അവരെ മാക്സിമം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്നേഹമായിട്ട് എത്ര വഴക്കാണെങ്കിലും അവർ മാക്സിമം സ്നേഹമായിട്ട് അവരിലോട്ട് വലിച്ചടുപ്പിക്കാനായിട്ടാണ് അവർ നോക്കുന്നത്. അവർക്ക് ഹാപ്പി ആയിട്ടങ്ങ് ജീവിക്കണമെന്നാണ് അവരുടെ മനസ്സിൽ. പക്ഷേ അവർ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായി, ഇവർ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഒരു സ്റ്റക്കായിട്ട് അവരവിടെ നിൽക്കുകയാണ്. അവർ ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാമെന്ന് അവർ അഗാധമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആയിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് ഇതാണ് വന്നേക്കുന്നത്. എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്കിത് ഈ ഒരു റീഡിങ് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് ഇതാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കിത് മാച്ച് ആവുക, നിങ്ങളുടെ ജീവിതവുമായിട്ട് ഇത് മാച്ച് ആവുകയാണെങ്കിൽ നിങ്ങളത് യൂണിവേഴ്സിനോട് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി സ്ട്രോങ് ആയിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഒരു റീഡിങ്ങുമായിട്ട് ഇത് മാച്ച് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. അപ്പോൾ വളരെ പോസിറ്റീവോട് കൂടി ഇരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നെഗറ്റിവിറ്റി ആയിട്ട് അയ്യോ എനിക്കിനി എൻ്റെ ജീവിതം പോയി പോയി എന്ന് പറഞ്ഞ് നാമം ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ തന്നെ വിചാരിക്കുക, ഇതൊക്കെ മാറും, ഇതൊക്കെ മാറി വരും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് വരും വരും എന്ന് തന്നെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. അപ്പം നിങ്ങളെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ. നെഗറ്റിവിറ്റി നമ്മളെ മനസ്സിലിരിക്കുമ്പം നമ്മളെ കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇതൊക്കെ ഒരു ഒരു ജീവിതത്തിലൊരു പാഠമാണ്. ഇതൊക്കെ ചിലപ്പോൾ വിധിയായിരിക്കാം. ഒരു അസുഖം വന്നാൽ നമ്മൾ നേരിടില്ലേ എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കാം ഇത് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇതൊക്കെ മാറും, ഞാൻ മാറ്റിയെടുക്കും. എത്രയോ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നവർ സ്ട്രോങ് ആയിട്ട് നിന്ന് ആ അസുഖത്തെ ചെറുത്ത് നിന്ന് തോൽപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു മൈൻഡിൽ വേണം നമ്മൾ ഈ ഒരു സാഹചര്യത്തെയും കൂടെ കാണാനായിട്ട്. സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ബോൾഡായിട്ട് നിൽക്കുക. ഞാൻ എന്തും നേരിടും, എൻ്റെ മനസ്സിന് അതിനുള്ള ധൈര്യമുണ്ട്, ഞാൻ തളർന്നു പോകത്തില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോവും, എനിക്ക് ഈശ്വരൻ തന്ന ജീവിതം ഞാൻ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതം ഒരു സക്സസ്സിലോട്ട് തന്നെ പോവും. സത്യം, അങ്ങനെ തന്നെ പോവും നിങ്ങൾ. ഓക്കെ, അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you.